മാന്യസദസ്സിന് നമസ്കാരം. ഇന്നെനിക്കിവിടെ സംസാരിക്കാൻ കിട്ടിയിരിക്കുന്ന വിഷയം എന്റെ വിദ്യാലയത്തെക്കുറിച്ചാണ്. തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലയായ പത്തനംതിട്ട ജില്ലയിലെ അടൂർ താലൂക്കിലാണ് എന്റെ വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. അടൂരിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമാണ് എന്റെ വിദ്യാലയം. എന്റെ വിദ്യാലയത്തിൽ വിശാലമായ കളിസ്ഥലവും വിവിധ തരത്തിലുള്ള കളിക്കോപ്പുകളുമുണ്ട്. രണ്ടാം തരം വരെയുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. പരിചയസമ്പന്നരായ അധ്യാപകർ ഉള്ളത് എന്റെ വിദ്യാലയത്തിന്റെ മുതൽക്കൂട്ടാണ്. വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളും പൂത്തു തളിർത്തു നിൽക്കുന്ന നിരവധി വൃക്ഷങ്ങളാലും സമൃദ്ധമാണ് എന്റെ പൂങ്കാവനം. ഇത് എന്റെ വിദ്യാലയത്തെ കൂടുതൽ മനോഹരമാക്കുന്നു. വിവിധ തരത്തിലുള്ള കഥകളും മനോഹരമായ കവിതകളും നിറഞ്ഞതാണ് എന്റെ വിദ്യാലയത്തിലെ വായനശാല. മലയാള സംസ്കാരം വിളിച്ചുണർത്തുന്ന കലാ സാംസ്കാരിക നഗരമായ അടൂരിൽ തലയുയർത്തി നിൽക്കുന്ന എന്റെ വിദ്യാലയത്തിൽ നിന്നും ഭാവി തലമുറയിലേക്കുള്ള ഉത്തമ പൗരന്മാരെ വാർത്തെടുക്കുന്നതിനായി കലാകായിക സംസ്കാരത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ രീതി എന്റെ വിദ്യാലയത്തിന്റെ പ്രത്യേകതയാണ്. പഠനത്തിൽ മാത്രമല്ല, കലാകായിക രംഗത്തും മികവ് പുലർത്തുന്നതിനും ഇന്നത്തെ കുഞ്ഞുങ്ങളാണ് ഭാവി തലമുറയെന്ന് തിരിച്ചറിഞ്ഞ് അവരെ ഉത്തമ പൗരന്മാരാക്കുക എന്നുള്ളതുമാണ് എന്റെ വിദ്യാലയത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.